ഇന്നലെ മനോരമയിൽ വന്ന ബാലഭാസ്കറിന്റെ ഭാര്യയുടെ ഇന്റർവ്യൂ. അതിനു മുമ്പ് ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിയോട് നമുക്കുണ്ടായിരുന്ന വിയോജിപ്പൊക്കെയും തന്നെ മാറ്റുന്ന തരത്തിലായിരുന്നു അതിലെ ഓരോ ചോദ്യങ്ങളും അതിന് അവർ നൽകിയ മറുപടികളും. ഒരു പക്ഷേ ഇങ്ങനെ ഒരു മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് ആർക്കാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ലക്ഷ്മിക്ക് തന്നെ. സ്വന്തം ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ച സ്വന്തം ഭർത്താവിനെയും സ്വന്തം മകനെയും നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അവസ്ഥ. എത്ര തന്നെ മിണ്ടാതിരുന്നാലും അതിനെതിരെ കുത്തി കുത്തി വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരെ കുത്തി നോവിക്കുന്ന ജനങ്ങൾ. ബാലഭാസ്കറിന്റെ അമ്മയുടെയും അച്ഛന്റെയും ഭാഗത്ത് നിന്ന് ഒരുപാട് ചോദ്യചക്രങ്ങൾ ഉണ്ടായെങ്കിലും അതിനൊക്കെയും തന്നെ അവർക്ക് അർഹമായ ന്യായീകരണം ഉണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഭാര്യയായ ലക്ഷ്മി അനുഭവിച്ച അത്രയും വേദനയൊന്നും ആർക്കും തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. ആറ് വർഷത്തോളം ഈ അവരുടെ ഓർമ്മകൾ മാത്രം പേറി ജീവിച്ച ഒരു പെൺജന്മം. അതിലുമുപരി ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ആരെയും തന്നെ നോവിക്കാത്ത രീതിയിൽ തന്റെ കാര്യങ്ങൾ മാത്രം വ്യക്തമായ രീതിയിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. വികാരഭരിതയാവേണ്ട പല അവസരങ്ങളും കഴിവതും സംയമനം പാലിച്ച് അവർ കൃത്യമായ രീതിയിൽ മറുപടി പറയുമ്പോഴും ചില സമയങ്ങളിലൊക്കെ അവരുടെ ഓർമ്മകൾ തന്നെ അവരെ വേട്ടയാടുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ ഇന്റർവ്യൂവർ പഴയ നല്ല കാല ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റുകയും അവരുടെ മനസ്സിന്റെ ആ വലിയ മുറിവിനെ പതിയെ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും ഇതുപോലൊരു ഇന്റർവ്യൂവർ തീർച്ചയായിട്ടും മലയാള മനോരമയ്ക്ക് ഒരു അഭിമാനം തന്നെയാണ്. ശരിക്കും ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീ, അവരെ ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് എന്താണോ അവരിൽ നിന്ന് അറിയേണ്ടത് അത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുകയും ഒരു തരത്തിലും അവരുടെ മനസ്സിലേക്ക് ഭയമോ വിദ്വേഷമോ വിതറാത്ത രീതിയിൽ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെയും തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ആ അവതാരകൻ ആ കാര്യത്തിൽ നല്ലൊരു അഭിനന്ദനം തന്നെ അർഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂവറായ ജയമോഹൻ. പലപ്പോഴും ഇതുപോലൊരു ഇന്റർവ്യൂവിന് അവസരം ലഭിച്ചാൽ അത് ശരിക്കും മുതലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും അതിലൂടെ തന്നെ തൻ്റെ ചാനലും മറ്റു കാര്യങ്ങളൊക്കെയും തന്നെ റീച്ചിലെത്തിക്കുവാനുമാണ് പല ചാനലുകളും പല അവതാരകന്മാരും ശ്രമിക്കാറ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇവരുടെ ഓരോ ചോദ്യങ്ങളും അതിന് കൃത്യമായ രീതിയിലുള്ള ഇവരുടെ മറുപടികളും. സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ടിട്ട് ആറ് വർഷമായിട്ട് ഒരു തരത്തിലുള്ള പരാതിയും അവർ ഉന്നയിച്ചിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നതും. നമ്മളെ ആളുകൾ കൂടുതൽ കുത്തി നോവിക്കാതിരിക്കാൻ പലപ്പോഴും മൗനം നല്ലതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആറ് വർഷത്തോളം തൻ്റെ ഭർത്താവിനെയും മകനെയും നഷ്ടപ്പെട്ടിട്ടും മൗനം വെടിയാതിരുന്നതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനുള്ള വ്യക്തമായ കാരണങ്ങളൊക്കെയും തന്നെ ഈ ഇന്റർവ്യൂവിൽ അവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഏതൊരു സ്ത്രീയും ചിന്തിക്കുന്നതിനും അപ്പുറം നല്ല പക്വതയായിട്ടാണ് അവർ കാര്യങ്ങളൊക്കെയും തന്നെ കൈകാര്യം ചെയ്തത്. അതിനുമപ്പുറം ബാലഭാസ്കറിന്റെ അമ്മയെയും അച്ഛനെയും വ്യക്തിപരമായ രീതിയിൽ വിമർശിക്കാതിരിക്കാനും അവർ കഴിവതും ശ്രമിക്കുന്നുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത്, ഈ ഒരു കാര്യത്തിൽ ഒരാൾക്കും തന്റെ വായ അടപ്പിക്കാൻ സാധിക്കില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. കാരണം ഏറ്റവും വിലപ്പെട്ട പലതും അവർക്ക് നഷ്ടപ്പെട്ടിട്ടും ഒരു തരത്തിലും പരിഭവവും പരാതിയുമില്ലാതെ അവർ മൗനിയായി ഇരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിന് പലതരത്തിലുള്ള കാരണങ്ങൾ അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
എന്തു തന്നെയായാലും ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ എത്രത്തോളം പരിഗണന നൽകുന്നുവോ അതിൽ കൂടുതൽ പരിഗണന തീർച്ചയായിട്ടും ഈ സ്ത്രീയും അർഹിക്കുന്നുണ്ട്. ഒരിക്കലും തന്നെ താൻ ഒറ്റപ്പെടേണ്ടവളല്ല എന്ന് ഇവരുടെ ആ ഇന്റർവ്യൂ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കാം ഈ മൂന്ന് പേരെയും. ഒരു തരത്തിലും ഒരു വാക്കുകൊണ്ടും ഒരു നോക്കുകൊണ്ടും നമ്മൾ ആരും തന്നെ ഇവരെ ഒന്നും തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം ഏറ്റവും വലിയ നഷ്ടങ്ങൾ ഉണ്ടായ മനുഷ്യജന്മങ്ങൾ തന്നെയാണ് അവർ മൂന്ന് പേരും.